കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്നു. 19-ാമത്തെ ഷട്ടറിന്റെ ചങ്ങലയാണ് ശനിയാഴ്ച രാത്രിയോടെ പൊട്ടിയത്. ഇതേ തുടർന്ന് ഡാമിൽ നിന്ന് വൻതോതിൽ വെള്ളം പുറത്തേക്ക് വിടുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ശില്പ ചേരുന്നു. ശില്പ, എങ്ങനെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്? ആ പ്രദേശത്ത് എന്തൊക്കെ മുൻകരുതൽ നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്?
ലിബീഷ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റോൺ മേക്കിംഗ് സെൻട്രി ഡാമാണിത്. അതായത് കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു ഡാമാണിത്. ഈ ഡാമിനെ പ്രധാനമായും ഈ ഡാമിൻ്റെ ഒരു ഗേറ്റ്, അതായത് 19-ാം ഗേറ്റാണ് പൊട്ടി വീണത്. 19-ാം ഷട്ടറിലുള്ള 35,000 ക്യൂസെക്റ്റ് ഗേറ്റാണ് പൊട്ടി വീണത്. ഇതിലൂടെയാണ് വെള്ളം ഒഴുക്കി വിടുന്നതും. അണക്കെട്ട് തകരുന്നത് ഒഴിവാക്കാൻ 13 ഷട്ടറുകൾ തുറന്നതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിരവധി കർഷകർക്ക് അവരുടെ കൃഷിയിടങ്ങൾ നഷ്ടമാകുകയും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഗേറ്റ് പൊട്ടി വീണെങ്കിലും ഡാമിന് പ്രത്യേകിച്ച് കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ലെന്നും അധികൃതർ പറയുന്നുണ്ട്. കർണാടക കൊപ്പൽ ജില്ലയിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. 1 ലക്ഷം ക്യൂസെക്സ് വെള്ളമാണ് നിലവിൽ ഡാമിൽ നിന്ന് ഒഴുക്കിവിടുന്നത്. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സുർക്കി അണക്കെട്ടാണ് ഈ ഡാം. കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു ഡാം കൂടിയാണ് ഇത്. 70 വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ലിബീഷ്.
ശരി ശില്പ.